ഇന്ന് നമുക്ക് പൊടിയൊന്നും കുഴച്ചെടുക്കാതെ ആവിയിൽ വേവിക്കാതെ നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് ഇടിയപ്പത്തിനുള്ള പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊരു സോസ് പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. നമ്മൾ ദോശക്കൊക്കെ അരിപ്പൊടി കലക്കിയെടുക്കൂലേ, അതുപോലെ കുറച്ച് ലൂസായിട്ട് കലക്കിയെടുക്കുകയാണ് കേട്ടോ ആദ്യം ചെയ്യുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കട്ടയൊന്നുമില്ലാതെ നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കാം. ഇനി നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ 2-3 ദിവസം മുമ്പൊരു പത്തിരി ചെയ്തില്ലേ, തേങ്ങാപ്പാലിലൊക്കെ മുക്കിയെടുത്ത് കഴിക്കുന്ന, അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പൊടി വാട്ടിയെടുത്ത പോലെ ഇനി നമ്മൾ ഈ പൊടി കുറുക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. സ്റ്റവ് ഓൺ ചെയ്തിട്ട് നല്ല പോലെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. ഏകദേശം ഒരു 3-4 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് കുറുകി വരും കേട്ടോ. ഇതിലുള്ള വെള്ളമൊക്കെ ഇങ്ങനെ മെല്ലെ മെല്ലെ വറ്റി ആദ്യം അടിഭാഗം ഇങ്ങനെ കട്ട വരാൻ തുടങ്ങും. അപ്പം കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിച്ച് കരിഞ്ഞു പോവും. അപ്പോൾ ഇതാ നമ്മുടെ പൊടി കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലുള്ള വെള്ളം നമുക്ക് മുഴുവനായിട്ട് വറ്റിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ചൂട് പോകുന്നതിൻ്റെ നേരെ ചൂടോടെ തന്നെ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ പാത്രത്തിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ അതിൻ്റെ അടിഭാഗമൊക്കെ മൊരിഞ്ഞു പോകും കേട്ടോ, കുറച്ച് കട്ടയായി പോവും. അപ്പോൾ നമുക്ക് ഇടിയപ്പം റെഡിയാക്കി എടുക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അതാ ചൂടോടെ തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഒരു 2-3 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. അപ്പോഴേക്കും ആ ഒരു ചൂടിൽ കിടന്നിട്ട് മാവൊന്ന് സോഫ്റ്റായിട്ട് വരികയും ചെയ്യും, പിന്നെ ഇതിൻ്റെ ചൂടൊന്ന് കുറഞ്ഞു വരികയും ചെയ്യും കേട്ടോ. ഒരു 3 മിനിറ്റിന് ശേഷം ഞാനിത് തുറന്നിട്ട് ഇടിയപ്പം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ കൈ ഒന്ന് നനച്ചു കൊടുക്കുക കേട്ടോ. കയ്യിൽ എണ്ണ പുരട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുത്തിട്ട് നമുക്കിതിൽ നിന്നും ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഇടിയപ്പത്തിൻ്റെ സേവനാഴിയിലേക്ക് ഇട്ട് കൊടുക്കുക. സേവനാഴിയുടെ ഉള്ളൊന്ന് നനച്ചു കൊടുക്കുക കേട്ടോ, എന്നാൽ മാവധികം അതിലൊട്ടി പിടിക്കൂല. എന്നിട്ട് നമ്മളിത് ആവിയിലല്ല കേട്ടോ വേവിച്ചെടുക്കുന്നത്, നമ്മളിത് ദോശയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ പാനിൽ, തവയിലോ ഫ്രൈ പാനിലോ ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അങ്ങനെ ആകുമ്പോൾ ഹാർഡായി പോവില്ലേന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ. നിങ്ങളൊരു തവണ ട്രൈ ചെയ്ത് നോക്കണം. ഞാനിതൊരു നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതുപോലെ നമ്മൾ മാവ് ചുറ്റിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആവിപാത്രമൊന്നും ഇല്ലാത്തവർക്ക് വളരെ പെട്ടെന്നൊരു 2 ഇടിയപ്പമൊക്കെ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വഴിയാണ് കേട്ടോ. ഒരു 2 മിനിറ്റ് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മുടെ ഇടിയപ്പം പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഒരുപാട് സമയം അങ്ങോട്ട് ചൂടായി കഴിഞ്ഞാൽ അടിഭാഗം മൊരിഞ്ഞിട്ട് ഇത് സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ചെറിയ ചൂടിൽ വെച്ചിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. കണ്ടോ, ഇങ്ങനെ നമുക്ക് ഓരോന്നും റെഡിയാക്കി എടുക്കാം. പിന്നെ സ്റ്റീമറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അതിൽ വെച്ചിട്ട് ഉണ്ടാക്കണത് തന്നെയാണ് കേട്ടോ എളുപ്പം. കാരണം ഒറ്റ തവണ തന്നെ ഒരു നാലഞ്ചെണ്ണം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ. പക്ഷേ സ്റ്റീമർ ഇല്ലാത്തവർക്ക് അല്ലെങ്കിൽ ചിലർക്കൊക്കെ രാവിലെ തന്നെ ഈ സ്റ്റീമറും ഇതെല്ലാം കൂടെ പാത്രങ്ങൾ പരത്തുന്നത് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ ഇതൊരു നല്ല ഐഡിയ ആണ് കേട്ടോ. പിന്നെ ഇതാ ചൂട് നല്ല പോലെ കൂടിക്കഴിഞ്ഞാൽ ഇതായിരിക്കും കേട്ടോ അവസ്ഥ. അടിഭാഗമൊക്കെ മൊരിഞ്ഞു പോകും. കണ്ടോ, മുകൾ ഭാഗം കണ്ടോ നല്ല സോഫ്റ്റായിട്ട് ഇതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ ഇടിയപ്പം ഇരിക്കുന്നത്. ചില സമയത്ത് നമ്മൾ സ്റ്റീം ചെയ്യുമ്പോൾ നല്ല പോലെ സോഫ്റ്റായി പോവാറുണ്ടല്ലേ, ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പോലെയൊക്കെ വരാറുണ്ട് ചില പൊടിയുടെ പ്രശ്നം കൊണ്ട്. അതൊന്നും ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ചില സമയം നമ്മൾ കാസറോളിൽ നിന്നൊക്കെ എടുക്കുന്ന സമയത്ത് രണ്ടെണ്ണം ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അപ്പം അങ്ങനെയൊന്നും ഇങ്ങനെ ആവുമ്പോൾ ഉണ്ടാവില്ല. എനിക്കൊന്നും കൂടെ എളുപ്പമായിട്ട് തോന്നി കേട്ടോ ഇത്. താല്പര്യമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.